ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ കുവൈറ്റിൻ്റെ ഒരു CREAM CARAMEL ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുവൈറ്റിൻ്റെ മോഡൽ നമുക്കൊരു CREAM CARAMEL ഉണ്ടാക്കാം. അതിനാദ്യം നമുക്കൊന്ന് ക്രമൽ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ക്രമൽ ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ക്രമൽ ആദ്യം ഉണ്ടാക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാറ്റർ അടിച്ച് തയ്യാറാക്കി എടുക്കാം. ഒരു കപ്പ് പഞ്ചസാര ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രമലായി വരട്ടെ. ഇതാ നമ്മൾ ക്രമൽ ഇവിടെ തയ്യാറായി കിട്ടുന്നുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, നോക്കിക്കേ. ഇതിനകത്തോട്ട് നമ്മൾ ഓവർ കളർ ആവരുത് കേട്ടോ ക്രമൽ ഉണ്ടാക്കുന്നത്. ഇനി അതിലോട്ട് ഒരു ഒരു കാൽ ഗ്ലാസ് ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂട് വെള്ളമാണ് ഞാൻ ഇതിലിട്ടേക്കുന്നത്. ഒരല്പം വെള്ളം കൂടെ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഓവർ കരിഞ്ഞു പോകരുത് കണ്ട. ഇതേ നല്ല ഗോൾഡൻ കളറാക്കി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം വരും. ഇതിലൊരല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ കണ്ടോ, ഒരു ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി ഇതൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. ഇതിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, സുക്കർ സിറപ്പ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സിറപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി നമ്മൾ ഏതാണ് പാത്രത്തിലോട്ട് ഒഴിക്കുന്നത് ആ പാത്രത്തിലോട്ട് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ എന്താ ഒഴിക്കുന്നത്, ഇങ്ങനെയുള്ള ഗ്ലാസ്സിലാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. ഈ ചെറിയ ചെറിയ ഗ്ലാസ്സിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കിക്കാണെ, ഞാൻ ഈ ഗ്ലാസ്സിലോട്ടാണ് ഇന്ന് ഞാൻ ഈ കുവൈറ്റിൻ്റെ ഈ പുഡിങ് ചെയ്യാൻ പോകുന്നത്. ഈ ഗ്ലാസ്സിലോട്ട് ഞാൻ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കണ്ടോ മക്കളെ, എല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. ഇതാ എല്ലാം ഞാൻ സടപട സടപട ഇതെല്ലാം പെട്ടെന്ന് ഇതിങ്ങനെ ചുറ്റി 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 എടുക്കണം. കണ്ടോ, എല്ലാം ടക്കന ടക്കന ചുറ്റി എടുക്കണം. ആണ്ടാ ക്ലാസ്സിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ചുറ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഇതായി കിട്ടുന്നുണ്ട്. ഇതാ ഒഴിക്കുന്ന ക്ലാസ്സിൽ ഞാൻ ഇവിടെ എല്ലാം തയ്യാറായി ക്ലാസ് ഇവിടെ തയ്യാറായി ക്ലാസ് എല്ലാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ക്രമൽ ഒഴിച്ച് എല്ലാം തയ്യാറായി കിട്ടി എടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇതിൻ്റെ ക്രീം ഉണ്ടാക്കാനായിട്ട് പോകാം. നമ്മൾ ക്രീം അടിക്കാനായിട്ട് പോവേണ്. ഞാനിവിടെ എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, എട്ട് മുട്ടയാണ് എടുത്തിട്ടുള്ള CREAM CARAMEL കുവൈറ്റിൻ്റെ അതാണ് അടിക്കാൻ പോകുന്നത്. ഞാൻ എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഞാനൊന്ന് പൊട്ടിച്ചും കൊണ്ട് വരാം. കണ്ടല്ലോ, മുട്ട ഞാൻ പൊട്ടിച്ചും കൊണ്ട് വന്നിട്ടുണ്ട്. എട്ട് മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചോളണം. എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്, മിൽക്ക് മേഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഈ മുട്ടയിൽ കൂടെ ചേർത്ത് ഞാൻ ബീറ്റ് ചെയ്യാൻ പോവേണ്. ഒന്ന് രണ്ട് ടീസ്പൂൺ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതും കൂടെ ചേർത്ത് പഞ്ചസാര നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ലിറ്റർ ഫ്രഷ് മിൽക്കാണ് കേട്ടോ, ഒരു ലിറ്ററാണ്. കണക്ക് നിങ്ങൾ നോക്കിക്കൊള്ളണം. ഒരു ലിറ്റർ ഫ്രഷ് മിൽക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. മക്കളൊക്കെ ഉള്ളവർക്ക് അവർ ചായയും പാലും ഒക്കെ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്വീറ്റ് ഉണ്ടാക്കി നമ്മളെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കാൻ നോക്കൂ. ഒരു കപ്പ് നീഡോ പൗഡറാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കപ്പ് ഞാൻ ചെറിയ കപ്പാണ്. ആ നീഡോ പൗഡർ മുട്ടയും പഞ്ചസാരയും കൂടിയാണ് ഞാൻ ഇതിലോട്ടിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ, അപ്പം ഇത് നിങ്ങളെ മക്കൾക്കൊക്കെ നിങ്ങൾ തയ്യാറാക്കി കൊടുത്തോളൂ, സൂപ്പറായിട്ട് മക്കൾ കഴിച്ചോളൂ. പിന്നെ ഞാൻ അര ടീസ്പൂൺ വനില വാനില സുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വാനില സുക്കറാണ്. എന്തായാലും ഞാൻ ഇതിൽ വാനില സുക്കർ ചേർത്ത് എനിക്ക് തൃപ്തി വേണമെങ്കിൽ വാനില സുക്കർ ചേർക്കണം കേട്ടോ. കണ്ടൻസ് മിൽക്കാണ് ഒരു ക്യാനാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. കണ്ടൻസ് മിൽക്ക് ഒരു ക്യാൻ ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്കാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടിന്ന് റൈംബോ പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. റൈംബോ പാല് വലുതാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും. കണ്ടോ, രണ്ട് ടിന്നാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടിന്ന് ടിന്ന് ഇതാണ് ഇതാണ് ചേർക്കാൻ പോകുന്നത്. കിഷ്ടയാണ്, ക്രീം കിഷ്ട. ഫ്രഷ് ക്രീം ആയാലും കുഴപ്പമില്ല, ഇത് ക്രീം കിഷ്ട ക്രീമാണ്. കണ്ടല്ലോ, ഇത് രണ്ട് ടിന്ന് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി നിങ്ങൾ കണ്ടു നോക്കി. നിങ്ങൾ രണ്ട് ടിന്ന് കിഷ്ട, ഞാൻ രണ്ട് ടിന്നാണ് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. പൊടിച്ച ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഏലക്ക പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൗഡർ കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ നമുക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ച അരിപ്പാണിത്. അതിനകത്തോട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് അരിച്ച്, ഇത് അരിച്ച് വേണം ഒഴിക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിറയെ ബാക്കിയുണ്ട്, കുറച്ചുകൂടെ അരിച്ചെടുക്കാം. ഞാൻ അരിച്ചെടുക്കാം. കണ്ടോ, ഞാനിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു കുങ്കുമപ്പൂ ഇതിലോട്ട് കൈ കൊണ്ട് നമുക്കൊന്ന് അതാ ഇതുപോലെ കൈ കൊണ്ട് പിന്നി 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 നമുക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ക്രമലാക്കി ഒഴിച്ചു വെച്ച ഗ്ലാസ്സിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ ആ വീണ്ടും ആ കപ്പിലോട്ട് തന്നെ ഒഴിക്കുന്നു. ദാ വീണ്ടും ഞാൻ ആ കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ കപ്പിലോട്ട് ഒഴിക്കുമ്പോൾ എന്താ, നമ്മൾ ക്രമൽ കാച്ചി വെച്ച ഗ്ലാസ്സിലോട്ട് ഒഴിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകില്ല. ഓരോന്നും ഒരേ ഗ്ലാസ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇതിലോട്ട് ഒഴിക്കുക. കണ്ടല്ലോ, ദാ ഇത്ര വീതം വെച്ച് നിങ്ങൾ അങ്ങോട്ട് ഒഴിക്കുക. ദാ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബാ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ബാ ദാ കണ്ടല്ലോ, ഞാൻ സ്റ്റീമർ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാ സ്റ്റീമർ കണ്ടല്ലോ, സ്റ്റീമർ കിടന്ന് തിളക്കുകയാണ്. ദാ ഇതിലോട്ട് നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റീമറിൻ്റെ പാത്രത്തിലോട്ട് ഇങ്ങനെ പറക്കി വെച്ച് കൊടുത്ത് നിങ്ങൾക്ക് സൗകര്യമാണെങ്കിൽ ആ സ്റ്റീമർ വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഈ ഇത് സ്റ്റീമറിൽ ആവി കയറ്റുന്ന പാത്രമാണ്. ദാ ഇതിനകത്തോട്ട് ദാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കവർ ചെയ്തിട്ട് ദാ ഇതുപോലെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം കണ്ടോ മക്കളെ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതാ കവർ ചെയ്തിട്ട് നമുക്കിതൊന്ന് സ്റ്റീമിലോട്ട് വെച്ച് കൊടുക്കാം. ദാ സ്റ്റീം നിങ്ങൾ കണ്ടല്ലോ ഇവിടെ കിടക്കുന്നത്. ഈ സ്റ്റീമിലോട്ട് നമുക്കിതൊന്ന് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ബിസ്മില്ലാ, പതുക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, ദാ ഇനി സ്റ്റീം അതിൻ്റെ സ്റ്റീമർ ദാ നമ്മൾ അതിലോട്ട് ഇറക്കി വെച്ച് ഇനി ആ സ്റ്റീമറിൻ്റെ മൂടി വെച്ച് നമുക്കതിലോട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇതിനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് ക്ലിയർ ആവും, പുറത്തെടുക്കാം. ഇത് കണ്ടോക്കി, ഇപ്പോൾ ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കുത്തി കാണിച്ചു തരാം. ഇത് കുത്തി കാണിച്ച് ഇതിനകത്ത് ഒട്ടിയില്ലെന്നുണ്ടെങ്കിൽ വെന്തെന്നുള്ളതാണ്. കണ്ടല്ലോ, ഇതിനകത്ത് ഇതിപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൽ ഒട്ടുന്നില്ല. ഇത് നമുക്ക് പുറത്തെടുക്കാം. കണ്ടോ നിങ്ങൾ, ഇതെല്ലാം ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചിട്ട് നമുക്കിതൊന്ന് കഴിക്കാം. നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് എത്ര വെക്കുന്നു അത്രയും സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇത് കുറച്ച് തണുത്തതിന് ശേഷം നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. ഓക്കെ, ഞാനത് ഒരു ഇതാ ഇതുപോലെ എടുത്ത് ആ ട്രേയിൽ തന്നെ വീണ്ടും ഞാൻ മാറ്റി കൊടുത്ത് ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. ആ ബിസ്മില്ല, ചൂട് ചൂട് ചൂട്. കണ്ടല്ലോ നമ്മളുണ്ടാക്കിയ ഫുഡിങ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ മക്കൾക്കൊക്കെ സൂപ്പറാണ്. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.